പ്രൊഫസർ ഇബ്രാഹിം ബേവിഞ്ച മാഷിന്റെ ആത്മകഥ 'ഓർമ്മകളുടെ പുഴയോരം' പ്രകാശനം ചെയ്തു. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അനുസ്മരണ സംഗമവും നടന്നു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
സാഹിത്യ വിമർശകനും കോളമിസ്റ്റും അധ്യാപകനും ഗവേഷകനും പ്രഭാഷകനും ചിന്തകനുമായിരുന്ന പ്രൊഫസർ ഇബ്രാഹിം ബേവിഞ്ചയുടെ ആത്മകഥ 'ഓർമ്മകളുടെ പുഴയോരം' കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രകാശനം ചെയ്തു. N A Nellikunnu M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇബ്രാഹിം ബേവിഞ്ചയ്ക്ക് പ്രസക്തി ഉണ്ടാക്കി കൊടുത്തതും പ്രസക്തിയാണ് എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇബ്രാഹിം ബേവിഞ്ചയ്ക്ക് മാത്രമല്ല, കേരളത്തിലെ മിക്ക പ്രശസ്തരായ എഴുത്തുകാർക്കും പ്രസക്തി ഉണ്ടാക്കി കൊടുത്ത ഒരു പത്രമാണ് ചന്ദ്രിക എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്.
പ്രമുഖ എഴുത്തുകാരനും വാഗ്മിയുമായ കെ ഇ എൻ കുഞ്ഞഹമ്മദ് പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു. Qatar K M C C Kasaragod ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് എം ലുക്മാനുൽ ഹക്കീം തളങ്കര പുസ്തകം ഏറ്റുവാങ്ങി.
ബേവിഞ്ച മാഷ് പതിനെട്ട് കൊല്ലം തുടർച്ചയായിട്ട് എഴുതിയെന്ന് പറഞ്ഞാൽ അതൊരു വേറിട്ട ജീവിതമാണ്. അല്ലാതെ അസാധ്യമായൊരു കാര്യം തന്നെയാണത്. കൃഷ്ണനായർ മാഷ് എഴുതിയിട്ടുണ്ട്. എത്ര കൊല്ലം എനിക്ക് കൃത്യം അറിഞ്ഞുകൂടാ. ആ, അത് വേറെ തരത്തിലുള്ളൊരു എഴുത്തായിരുന്നു. ആ, നമ്മളൊരു ബഹുസ്വരതയെ നമ്മൾ ആദരിക്കണം. അതായത് ഏതെങ്കിലും ഒരു മാതൃകയിൽ നമ്മൾ സ്തംഭിച്ചു പോകാൻ പാടില്ല.
ഡോക്ടർ സന്തോഷ് പനയാൽ പുസ്തക പ്രകാശനം നടത്തി. ഇബ്രാഹിം ബേവിഞ്ച മാഷിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി അനുസ്മരണ സംഗമവും നടന്നു. പ്രശസ്ത എഴുത്തുകാരനും കഥാകൃത്തുമായ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സ്കാനിയ ബെദിര ആമുഖ പ്രഭാഷണം നടത്തി. C H Kunhambu M L A, Uduma മണ്ഡലം മുൻ എം എൽ എയും ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റുമായ കെ വി കുഞ്ഞിരാമൻ, കാസർഗോഡ് നഗരസഭാ chairman Abbas Begum, doctor Khader Mangad, Hassainar Thottumbhagam, P Damodaran, Sulekha Mahin, Mumtaz M A, P S Hameed, Mustafa B R Q എന്നിവർ അനുസ്മരണ സംഗമത്തിൽ ഓർമ്മകൾ പങ്കുവച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, കലാ, സാഹിത്യ മേഖലകളിൽ നിന്നുള്ള നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ നാസർ ചെർക്കള സ്വാഗതവും രചന അബ്ബാസ് നന്ദിയും പറഞ്ഞു. കോലായി പ്രസിദ്ധീകരിച്ച ഇബ്രാഹിം ബേവിഞ്ച മാഷിന്റെ ആത്മകഥ 'ഓർമ്മകളുടെ പുഴയോരം' പുസ്തകത്തിന്റെ എഡിറ്റർ ഡോക്ടർ സന്തോഷ് പനയാലാണ്. പുസ്തകത്തിന്റെ ഭൂരിഭാഗം കോപ്പികളും കേരളത്തിലെ ലൈബ്രറികളിലേക്ക് സൗജന്യമായി വിതരണം ചെയ്യും. News bureau, Kasaragod.